ഹലോ, അപ്പം ഈ കാണിക്കുന്നത് ഉത്രാടത്തിന്റെ തലേ ദിവസത്തേക്ക് നമ്മൾ പിണ്ടി കുഴിച്ചിരുന്നതാണ് കേട്ടോ. തലേന്ന് നമ്മൾ പിണ്ടി കുഴിച്ചിട്ട് പൂക്കളെയും അതുപോലെ തന്നെ അതിന്റെ കൂട്ടത്തിൽ കാശിത്തുമ്പ, തുമ്പ അങ്ങനത്തെ കുറേ സാധനങ്ങളും ഒക്കെ വെച്ച് നമ്മുടെ അത്തപ്പൂക്കളത്തിന്റെ അവിടെ എല്ലാം കൂടി കൂട്ടി ഇങ്ങനെ വിളക്കൊക്കെ കത്തിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. ഇതെന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല, ഇതൊക്കെ അമ്മയും ഒക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മൾ വിളക്ക് കത്തിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. എന്നിട്ട് ഇങ്ങനെ കത്തിച്ച് വെക്കും. ഇതിൽ നമുക്ക് അന്ന് രാത്രിയിലോ അല്ലെങ്കിൽ Thiruvonam-ത്തിന് അന്ന് അത്തപ്പൂ ഇടാം അവിടെ തന്നെ. പക്ഷേ എനിക്ക് വയ്യാത്തതുകൊണ്ട് അതെനിക്ക് ഇടാൻ പറ്റിയില്ല. പിന്നെ ഇത് തലേന്നത്തേക്ക് നമ്മൾ പിറ്റേന്ന് രാവിലത്തേക്ക് Thiruvonam-ത്തിന് വേണ്ടിയിട്ട് അമ്മ മാല കെട്ടുന്നതാണ് കേട്ടോ. എപ്പോഴും ഇവിടുത്തെ അടുത്തുള്ള അമ്പലത്തിലും ഒക്കെ അമ്മ എപ്പോഴും മാല കെട്ടാറുണ്ട്. അപ്പം അതിന്റെ കൂടെ പായസത്തിന് വേണ്ടിയിട്ടുള്ള കൂട്ടുകളും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അതിന് നമ്മൾ രാവിലെ തലേന്ന് തന്നെ കൊണ്ടുവെക്കുന്നതാണ്, രാവിലെ തന്നെ തുറക്കുമ്പം ഇടാൻ വേണ്ടിയിട്ട്. അതാകുമ്പോൾ നമുക്ക് ചെല്ലുമ്പോൾ കാണാമല്ലോ. പിന്നെ ഇത് പിറ്റേന്നത്തെ ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. Thiruvonam-ത്തിന്റെ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, എനിക്ക് വയ്യാത്തതുകൊണ്ട്. അപ്പം ഇത് നമ്മൾ ഭഗവാനൊക്കെ ആദ്യം ചോറ് കറികളും എല്ലാം കൂടെ വെക്കുന്നതാണ്. പിന്നെ നമ്മളും കഴിച്ചു. അപ്പം ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ ഓണം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.